അറിയാൻ പാടില്ലാത്ത എന്തെങ്കിലും കാര്യമുണ്ടോ ഇങ്ങനത്തുള്ള എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ?
അല്ല, എന്ത് വേണമെങ്കിലും ചെയ്യും.
സ്വിമ്മിങ് അറിയാം. ഓക്കെ. ഈ ഇത് ഇതൊന്നുമല്ല, ഇതത് ഡ്രൈവിങ് പോട്ടെ, എല്ലാം മാറ്റി വെച്ചേര്. ഇതല്ലാതെ എന്താണ് അഡീഷണൽ ആയിട്ടുള്ള ഒരു ഒരു എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റി, ഹോബീസ് എന്തെങ്കിലും ഉണ്ടോ?
നല്ല ഭക്ഷണം ഉണ്ടാക്കി ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാൻ നല്ല ഇഷ്ടമുണ്ട്.
ആണോ? നല്ല ഭക്ഷണം. ഞാൻ ഒരു ദിവസം വരാം അതിനുവേണ്ടി.
വിളിച്ചു പറഞ്ഞിട്ട് തന്നെ ഇപ്പം ഞാനെന്ന് പറഞ്ഞാൽ ഒന്നുമില്ലല്ലോ, എനിക്ക് മാത്രം ഒരു പച്ചക്കറി എന്നാന്ന് വെച്ചാൽ അവിടെ ഉണ്ടാവും എല്ലാം.
ആ ഉം. ആ, നല്ല ഭക്ഷണം വെച്ച് വിളമ്പാൻ ഭയങ്കര ആഗ്രഹമാണ്.
അപ്പം അതുകൊണ്ട് ഞാൻ ഭയങ്കര ആഗ്രഹമാണ്. ഹസ്ബൻഡ് ഉള്ളപ്പോൾ എപ്പോഴും കൂട്ടുകാരെയൊക്കെ കൊണ്ടുവരും.
അങ്ങനെ അപ്പം ഉം. ഓക്കെ.
ഒന്നാമത് ടേസ്റ്റിയായ ഭക്ഷണം കഴിക്കാത്ത വീട്ടുകാരുമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം കിട്ടിയിട്ടുണ്ട്.
ആ, അപ്പൊ നല്ല കമന്റ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ടല്ലേ?
അല്ല, ഒന്നും പറയൂല, കുറ്റവും പറയൂല, നല്ലതും പറയൂല.
കുറ്റം പറയാൻ പറ്റത്തില്ലല്ലേ? ആണല്ലേ? അമ്മ, ഇന്ന് നമ്മള് പത്രം വായിച്ചാലോ ടി വി തുറന്നാലോ അല്ലെങ്കിൽ ഫോൺ ഉപയോഗിച്ച് കഴിഞ്ഞാലോ ആദ്യമേ കാണുന്ന ന്യൂസുകൾ കൊച്ചു കുട്ടികൾ പതിനഞ്ച് പതിമൂന്ന് പതിനാല് വയസ്സും അതിന് മേളോട്ടായിക്കോട്ടെ ഒരുപാട് പ്രശ്നങ്ങളിലേക്കുണ്ട്. അമ്മയുടെ കുട്ടിക്കാലം ഓർക്കുമ്പം ഇന്നത്തെ കുട്ടികളുടെ അടുത്ത് എന്ത് പറയാനുള്ളത്?
കുട്ടികളെന്ന് പറയുന്നത് വീട്ടുകാരും കുറച്ച് കുട്ടികളെ നോക്കണം. ഇപ്പം എല്ലാവരും ഫാസ്റ്റാണ്, അമ്മയും ഫാസ്റ്റാണ്, അച്ഛനും ഫാസ്റ്റാണ്, അപ്പൂപ്പനും അമ്മമ്മയും ഫാസ്റ്റായിരിക്കും.
ഉം.
അപ്പോൾ കുട്ടികളെ ശ്രദ്ധിക്കാനായിട്ട് നേരെ നേരെ ഇല്ലാഞ്ഞിട്ടല്ല, അത് ഓരോരുത്തരും ഓരോരുത്തരുടെ വഴി അങ്ങനെ പോകും.
ഉം. അവര് സമയം കണ്ടെത്തുന്നില്ലെന്നാണ്.
ആ തീർച്ചയായിട്ടും അതിനുവേണ്ടി മെനക്കെടാൻ കഴിയില്ല എന്നുള്ളതാണ്. പല ഇപ്പം ഈ ഒരമ്മ ഇപ്പം ന്യൂ ജനറേഷൻ അമ്മയാണെങ്കിൽ അമ്മക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അമ്മ ഒരു ഫോൺ എടുത്ത് ആ കൊച്ചിൻ്റെ കയ്യിലോട്ട് കൊടുക്കും അല്ലേ?
ഉം. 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 ആ, അതെ
അപ്പം ആ കൊച്ച് ആ ഫോണുമായിട്ടിരുന്ന് എന്തൊക്കെയാണ് കാണുന്നത്, അല്ലെങ്കിൽ എന്താണ് അവൻ അതിൽ നിന്ന് എന്താണ് ഗ്രഹിക്കണതെന്ന് നമുക്കറിയില്ല.
അതെ.
ചില ചിലപ്പോൾ അവൻ നല്ല കാര്യമായിരിക്കും കാണുന്നത്, പക്ഷേ ചിലപ്പോൾ അത് മോശമായിരിക്കും.
ആ.
അപ്പോൾ അതാ അമിതമായ ഉപയോഗം. പിന്നെ ഈ കുട്ടികളെ പുറത്തോട്ട് വിടാത്തത്,
ഉം. ആ, വീട്ടിൽ തന്നെ അടച്ച്.
ആ വീട്ടിലാണ് സേഫല്ല എന്നോർത്തിട്ടാണ് ആരും പുറത്തോട്ട് വിടാത്തത്.
ഉം. ഉം.
പണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, കുട്ടികൾ അയൽവക്കത്തെ കുട്ടികളുമായിട്ട് കളിക്കാൻ പോകും എങ്കിലും ഇപ്പം അങ്ങനെ ഒരാളും ഒരാളുടെ കുട്ടികളെയും പുറത്തോട്ട് വിടണില്ല, അല്ലെങ്കിൽ അവർക്ക് അതിന് പോലെയുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കണില്ല.
ഉം. അതെ. ഉം. ഉം.
ഇത് പഠിത്തം, ട്യൂഷൻ, ഇതിൽ നിന്നൊക്കെ അവർ അവർ ഒളിച്ചിട്ടാണ് വേറെ അവർക്ക് പറ്റിയ കാര്യങ്ങൾ ചെയ്യുന്നത്.
ഉം. അവരെ മനസ്സിലാക്കി ചെയ്യും.
ആ കുട്ടി ആ ആ ആ ചെയ്തു കൊടുക്കണം. അത് അമ്മക്കും ടീച്ചേഴ്സിനും മാത്രമേ കഴിയുള്ളൂ. ഇപ്പോൾ ഒരു കുട്ടിയുടെ ഒരു കൂടുതൽ സമയം ടീച്ചറിൻ്റെ അടുത്തായിരിക്കും ഇരിക്കുന്നത്.
അതെ അതെ.
അപ്പം അവൻ്റെ ആ മൂഡ് എന്താണെന്ന് മനസ്സിലാക്കാൻ ഒരു ഓരോ ടീച്ചേഴ്സും ശ്രമിക്കണം. ഒരു ടീച്ചർ വല്ലതും ശ്രമിച്ചാൽ കാര്യമില്ല, ഓരോ ടീച്ചേഴ്സും ശ്രമിക്കണം.
ഉം. ഉം.
ഇപ്പം അങ്ങനെ വലിയ കടപ്പാടൊന്നും മിക്ക ടീച്ചേഴ്സിനും ഇല്ല. പണ്ടുള്ള ഒരു ടീച്ചറെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ടീച്ചറിനോട് നമുക്കും ബഹുമാനമായിരിക്കും. ടീച്ചർ തല്ലിയിട്ടുണ്ടാവും, പിച്ചിട്ടുണ്ടാവും, വഴക്ക് പറഞ്ഞിട്ടുണ്ടാവും, എന്നാലും നമുക്ക് ടീച്ചറിനെ കാണുമ്പോൾ ഭയങ്കര റെസ്പെക്റ്റാണ്.
ആ. ഭയങ്കര.
ഇപ്പം അതേസമയം ഒരു നിൻ്റെ ടീച്ചറാണെന്ന് പറഞ്ഞാൽ പിന്നെ അവൻ ഈ വഴി തിരിഞ്ഞു പോകും, അവന് കാണാൻ ഇഷ്ടമില്ല.
ഉം.
അപ്പോൾ പിള്ളേരെ നമ്മൾ നയിക്കേണ്ടതായ സമയത്ത് അവരെ നമ്മളും കൂടി നയിക്കണം.
അതെ.
അത് അച്ഛനായാലും അമ്മയായാലും അങ്കിളായാലും ആരായാലും അതിനു വേണ്ടി തയ്യാറെടുക്കണം.
അപ്പൊ അമ്മ രാധാമണി എന്ന് പറയുന്ന ഒരു വ്യക്തിയിൽ നിന്നും ഞങ്ങളുടെ എല്ലാം മണിയമ്മയായി തീർന്നൊരു വ്യക്തിയാണ്.
അതെ,
അപ്പൊ ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ഈ maniyamma ഒരുപാട് അവാർഡുകളും ഒരുപാട് കാര്യങ്ങൾ ഇനി എന്തെങ്കിലുമൊക്കെ സ്വപ്നങ്ങൾ ഉണ്ടായി അതൊക്കെ അച്ചീവായി ഞങ്ങൾക്ക് മലയാളികൾക്ക് ഒരു അഭിമാനമായിട്ട് നിലകൊള്ളട്ടെ. അപ്പൊ thank you സോ മച്ച് ഇത്ര നേരം ഞങ്ങളുടെ കൂടെ കൂടിയതിന്.
ശരി, thank thank you, thank you.
Thank you.